അദാനിമാർക്കും അംബാനിമാർക്കും മാത്രമായുള്ള സർക്കാരല്ല, എല്ലാ തൊഴിലാളികൾക്കും വേണ്ടിയുള്ള സർക്കാരായിരിക്കും ഈ തെരഞ്ഞെടുപ്പോടെ അധികാരത്തിൽ വരുന്നതെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ. മാരാരിക്കുളത്ത് വിവിധ തൊഴിൽ മേഖലയിലെ തൊഴിലാളികളുമായുള്ള സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളികളുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സമഗ്രമായ പദ്ധതികളാണ് ഇന്ത്യ മുന്നണി ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു.
അദാനിമാർക്കും അംബാനിമാർക്കും മാത്രമുള്ള സർക്കാരല്ല, എല്ലാ തൊഴിലാളികൾക്കും വേണ്ടിയുള്ള സർക്കാരായിരിക്കും ഈ തെരഞ്ഞെടുപ്പോടുകൂടി അധികാരത്തിൽ വരുന്നതെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാൽ പറഞ്ഞു. മാരാരിക്കുളത്ത് വിവിധ തൊഴിൽ മേഖലയിലെ തൊഴിലാളികളുമായി നടത്തിയ സംവാദ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കെ.സി. വേണുഗോപാൽ. തൊഴിലാളികളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് സമഗ്രമായ പദ്ധതികളാണ് ഇന്ത്യ മുന്നണി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ജിഎസ്ടിയും നോട്ട് നിരോധനവും ചെറുകിട മേഖലയിലെ തൊഴിലാളികളുടെ നടുവൊടിച്ചെന്നും ഭരണമാറ്റത്തോടെ ജിഎസ്ടി പരിഷ്കരണം ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. ലോട്ടറി, ടെക്സ്റ്റൈൽസ്, കൃഷി എന്നീ മേഖലകളിൽ നിന്നും ഓട്ടോകാസ്റ്റ്, സ്പിന്നിംഗ് മില്ല് എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ആശാ വർക്കർമാരും ചുമട്ടുതൊഴിലാളികളും ടൂറിസം മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമാണ് സംവാദ പരിപാടിയിൽ പങ്കെടുത്തത്. തൊഴിലാളി താൽപര്യങ്ങൾ സംരക്ഷിക്കും എന്ന് പറയുന്ന എൽഡിഎഫ് സർക്കാരിൽ നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നടപടികളും നയങ്ങളുമാണ് ഉണ്ടാകുന്നതെന്നും കെ.സി. വേണുഗോപാൽ ആരോപിച്ചു. ഇത്രയേറെ തൊഴിൽ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിട്ടും തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും സർക്കാരിനെതിരായി പ്രക്ഷോഭ സമരങ്ങൾ ഉണ്ടാകാത്തത് തന്നെ അത്ഭുതപ്പെടുത്തുന്നുവെന്നും കെ.സി. വേണുഗോപാൽ പറഞ്ഞു. പ്രശസ്ത ഉറുദു കവിയും രാജ്യസഭാ എംപിയുമായ ഇമ്രാൻ പ്രതാപ് ഗാർഹി ഞായറാഴ്ച യുഡിഎഫ് സ്ഥാനാർത്ഥി കെ.സി. വേണുഗോപാലിനായി പ്രചരണത്തിനിറങ്ങും. അരൂർ നിയോജക മണ്ഡലത്തിലെ അരൂക്കുറ്റിയിൽ വൈകിട്ട് 3 മണിക്ക് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ അദ്ദേഹം സംസാരിക്കും. CD net news, Kayamkulam.